ഇന്നത്തെ 10 മിനിറ്റ് സമയം നിങ്ങൾ ചിന്തിക്കേണ്ടത്, പ്രത്യേകിച്ച് മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് ചിന്തിക്കേണ്ടത്, ധന്യമായ ഇന്നലത്തെ ഒരു അനുഭവം അത് മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് അമൃതയിലെ റെക്കോർഡിംഗ് നടക്കുമ്പോൾ രാമായണത്തെക്കുറിച്ചും വേദത്തെക്കുറിച്ചും നമ്മളുടെ പൈതൃക ഗ്രന്ഥങ്ങളെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും അല്ല അതിഗഹനമായ രീതിയിൽ പാരായണത്തിലായാലും ക്വിസിലായാലും ദ്വിവാദത്തിലായാലും 8, 9, 10 ക്ലാസ്സിലെ കുട്ടികൾ വിവരിക്കുന്നത് കണ്ടപ്പോൾ ശരിക്ക് അത്ഭുതത്തിൻ്റെ പോലും സീമകൾ കടന്ന് ഞെട്ടലുണ്ടാക്കുന്ന ഒരു ഒബ്സർവേഷനായിരുന്നു, അനുഭവമായിരുന്നു. അസലായിട്ട് ഈ രാമായണവും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം പറഞ്ഞപ്പോൾ എന്നിട്ട് അവരോട് ചോദിച്ചു, ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാ പഠിച്ചത്? വളരെ വളരെ അത്ഭുതകരമായിട്ടുള്ള ഉത്തരം വന്നത്, സത്യസായിബാബ നടത്തുന്ന ബാലവികാസ്, ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ആചാര്യൻ്റെ കീഴിലുള്ള യുവധാരകൾ നടത്തുന്ന പഠനങ്ങൾ, അമൃതാനന്ദമയിയുടെ അമൃത യുവധാര അയുദ്ധ, അതുപോലെ ചിന്മയാ മിഷൻ്റെ യുവ സമ്മേളനങ്ങളും ഗ്രൂപ്പുകളും നല്ല രീതിയിൽ ചിക്കെന്നാണെന്ന് തോന്നുന്നു, ചിന്മയ യുവകേന്ദ്ര. ഞാൻ ഈ 10 മിനിറ്റ് കൈകൂപ്പിക്കൊണ്ട് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പ്രദേശത്ത്, ദേശത്തിലായാലും വിദേശത്തിലായാലും കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും ഒന്നുകിൽ അമൃതാനന്ദമയിയുടെ യൂത്ത് ഗ്രൂപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ സായിബാബയുടെ യൂത്ത് ഗ്രൂപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ ഉണ്ടാവും, അല്ലെങ്കിൽ ബ്രഹ്മകുമാരീസിൻ്റെ ഉണ്ടാവും, ചിന്മയാ മിഷൻ്റെ ഉണ്ടാവും, സായിബാബയുടെ ഉണ്ടാവും. ഇവരുടെയൊക്കെ യുവ ഗ്രൂപ്പുണ്ട്. അവരൊന്നും വർഗീയതയല്ല പഠിപ്പിക്കുന്നത്. അങ്ങനെ തോന്നിയാലും പ്രശ്നമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. നല്ല ഗംഭീരമായിട്ടുള്ള വേദവും വേദ എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. നൂറുകണക്കിന് വ്യക്തികൾ എന്നോട് ടെലിഫോൺ, ഇമെയിൽ, SMS വഴിക്ക് ചോദിക്കുന്നുണ്ട്, വേദം പഠിക്കണമെന്നുണ്ട്, എന്താ ചെയ്യുക? ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയും, GRD Iyer എന്ന് പറയുന്ന GRD Gurukul, GRD Iyer എന്ന് പറയുന്ന ഒരു നല്ല വെബ്സൈറ്റ് ഉണ്ട്. നല്ല വെബ്സൈറ്റാണ്. നിങ്ങൾക്കെല്ലാം മൊബൈൽ ഫോണിനെ ഗുരുവാക്കി വെച്ച് പഠിക്കാൻ സാധിക്കും. ആ മൊബൈൽ ഫോൺ നിങ്ങളുടെ മുമ്പിൽ ഗുരുവിനെ കൊണ്ടുവന്ന് തരികയാണ്. അങ്ങനെ പഠിക്കാൻ സാധിക്കും. തൊട്ടടുത്ത് നിൽക്കുന്നു സത്യസായി ബാബയുടെ മഹായജ്ഞം. എത്ര എത്ര യുവാക്കളും യുവതികളുമാണ് വേദം പഠിക്കുന്നത്. യഥാർത്ഥ നവോത്ഥാനം ഇതാണ്.
തലയ്ക്ക് സുഖമില്ലാത്ത രീതിയിൽ നവോത്ഥാനത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന കുറേ ബുദ്ധിജീവികളും കൃമികളും ഒക്കെ ഉണ്ട്. അതൊന്നും അല്ല യഥാർത്ഥ നവോത്ഥാനം. എന്താണോ അർഹതയില്ലാതെ നെഗറ്റീവായിട്ട് നിൽക്കുന്നത്, അത് ശരിയും ധാർമ്മികവുമാണെങ്കിൽ അത് എല്ലാവരെ കൊണ്ട് അംഗീകരിപ്പിക്കലാണ് നവോത്ഥാനം. സത്യസായി ബാബയുടെ കർമ്മമണ്ഡലത്തിലുള്ള ധാരാളം കുട്ടികൾ വേദം പഠിക്കുന്നുണ്ട്, ധാരാളം കുട്ടികൾ വേദം പഠിക്കുന്നുണ്ട്. നമ്മളുടെ സ്കൂളിലും സായി സേവാ സമിതിയിലെ ആൾക്കാർ വന്ന് വേദം പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ വിഭാഗക്കാരും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ 10 മിനിറ്റ് ഞാൻ നിങ്ങൾക്ക് സന്ദേശം നൽകി. നമുക്ക് വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കാനായിട്ട്, യുവാക്കളെ പഠിപ്പിക്കാനായിട്ട്, കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ചിലപ്പോൾ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശ്രീശ്രീയുടെ ഗ്രൂപ്പുണ്ട്, അമൃതാനന്ദമയിയുടെ ഗ്രൂപ്പുണ്ട്, ബ്രഹ്മകുമാരീസിൻ്റെ ഗ്രൂപ്പുണ്ട്, ഹരേ കൃഷ്ണയുടെ ഗ്രൂപ്പുണ്ട്, സായിബാബയുടെ ഗ്രൂപ്പുണ്ട്. അങ്ങനെ NSSൻ്റെയും SNDPയുടെയും ചെറിയ കുട്ടികൾക്കുണ്ടോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. അങ്ങനെ എവിടെയെല്ലാം ഇപ്രകാരത്തിലുള്ള, പിന്നെ ബാലഗോകുലം ഞാൻ എടുത്തു പറയേണ്ട കാര്യമേ ഇല്ല, നല്ല രീതിയിൽ. ഇത്രയും ഞാൻ പറയാൻ കാരണം ഇതൊന്നും ഒരു പുതിയ വിഷയമൊന്നുമല്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കുട്ടികളിലെ മാറ്റം, അവരുടെ നന്മ, അവരുടെ പെരുമാറ്റം, അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ ബിഹേവിയറൽ പാറ്റേൺ, അവരുപയോഗിക്കുന്ന വാക്കുകൾ, ഇതെല്ലാം ഇന്നലെ കണ്ടു. എന്നെങ്കിലും ഒന്ന് അത് മുഴുവനും ഞാൻ വിവരിക്കാം നിങ്ങളുടെ അടുത്ത്. അത്രയ്ക്കും ധന്യമാണ്. നമ്മളുടെ മക്കൾക്ക് ഇന്ന് പഠിക്കണമെങ്കിൽ, നമ്മുടെ നാടിൻ്റെ പൈതൃകവും സംസ്കാരവും മൂല്യങ്ങളും പഠിക്കണമെങ്കിൽ ഇന്ന് അത്ര ബുദ്ധിമുട്ടില്ല. ആൾക്കാരെ കണ്ടെത്തണം. നിങ്ങൾ സൗദി അറേബ്യയിലാണെങ്കിലും ഉണ്ടാവും, ഉറപ്പാണ്. മിഡിൽ ഈസ്റ്റിലാണെങ്കിലും ന്യൂസിലാൻഡിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ലോകത്തിലെവിടെയാണെങ്കിലും ഇതൊക്കെ പഠിപ്പിക്കാനുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളുണ്ട്. ഒന്നുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്നു, നല്ലോണം അവരെ പഠിപ്പിക്കുക, അതിന് മോട്ടിവേറ്റ് ചെയ്യുക. ഇതിനോട് ചേർന്ന ഒരു കാര്യവും കൂടി പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും, അത് ഞാൻ അടുത്ത പോസ്റ്റിൽ നിങ്ങളോട് പറയാം. പ്രണാമം, നമസ്കാരം.